ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
യേശുവേ സസ്ട്രേഷന് നന്ദി. ഞാൻ അനുമോൾ ആന്റണി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അച്ഛൻ ആന്റണി തോമസ്. അച്ഛന് 7 മാസം മുമ്പ് പനിയും ശരീരവേദനയായിട്ട് ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഇവിടെ ഒരു മുഴയുണ്ടായിരുന്ന മുഴ ക്യാൻസറിൻ്റെ തുടക്കമാണെന്നറിഞ്ഞ് അത് ബയോപ്സിക്ക് അയച്ചു. പരിശോധിച്ചപ്പോൾ ക്യാൻസറാണെന്ന് അറിഞ്ഞു. ക്യാൻസറാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് IMS നിത്യാരാധന വിളിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ ഇവിടെ 15 ദിവസത്തെ പെൺകുട്ടികൾ പങ്കെടുക്കുന്ന നിത്യാരാധനയിൽ അച്ഛന് നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. പ്രശാന്തച്ഛനെ വന്ന് കണ്ട് പ്രശാന്തച്ഛനോട് നിരന്തരം പ്രാർത്ഥന ആവശ്യപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് ക്യാൻസർ സുഖപ്പെട്ടു. ഡോക്ടേഴ്സിനെ പോയി കണ്ടപ്പം ഇനി ചികിത്സിക്കേണ്ട ആവശ്യമില്ലെന്നും ഡോക്ടേഴ്സ് പറഞ്ഞു. IMS അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.